Hello, welcome back to my channel. ഇന്ന് ഞാൻ കാണിക്കുന്നത് എനിക്ക് ഇഷ്ടമായിട്ടുള്ള ഏഴ് ലിപ് പ്രോഡക്ട്സുകളാണ് കേട്ടോ. അതിനകത്ത് പലതും ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് പ്രോഡക്റ്റ് സിസ്പിരിയുടെ കളർ ചേഞ്ച് ജെൽ lipstick ആണ്. സീറോ ടു ആണ് ഷെയ്ഡ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഈ പ്രോഡക്റ്റ് നമുക്ക് ചെറുതായിട്ട് ടിന്റ് വേണം, അതുപോലെ തന്നെ ഒരു ഹൈഡ്രേഷനും വേണം എന്ന് ഉണ്ടെങ്കിൽ lipbalm വേണ്ട, പക്ഷെ ടിന്റും വേണം ഒരു ഹൈഡ്രേഷനും വേണം ഇങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സുഖമായിട്ട് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പൊ ചിലർക്ക് ഒത്തിരി നല്ല പിഗ്മെന്റേഷനുള്ള lipstick ഒന്നും ഇഷ്ടമില്ലായിരിക്കും, പക്ഷെ ചെറിയൊരു ടിന്റ് ഇഷ്ടമായിരിക്കും, പിന്നെ നല്ലൊരു ഹൈഡ്രേഷനും വേണമായിരിക്കും. അപ്പൊ ലിപ് ബാമും lipstick ഉം ഒക്കെ സെപ്പറേറ്റ് വാങ്ങിക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അതിന് പൈസ ചിലവാക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇതിൽ ട്രൈ ചെയ്യാവുന്നതാണ്. ഞാൻ ഇത് ഇഷ്ടം പോലെ ഉപയോഗിക്കലുണ്ട്. കാരണം ഉണ്ടല്ലോ, ഇതൊരു ഹൈഡ്രേഷൻ തരും. പിന്നെ ഇതിനൊരു ടിന്റ് ഉണ്ടല്ലോ, ആ ടിന്റ് നമ്മുടെ ഈ ഹൈഡ്രേഷൻ ആ ഒരു ഗ്ലോ അങ്ങ് പോയാലും ആ ടിന്റ് കുറേ നേരം നിലനിൽക്കും. ഒരു ആറ് മണിക്കൂറൊക്കെ ചിലപ്പോൾ നിൽക്കുന്നതിന് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വാങ്ങിച്ച മുതൽ എൻ്റെ ഒരു favourite ആണ് കേട്ടോ. ഇത് പല ഷെയ്ഡ്സ് അവൈലബിൾ ആണ്, എന്നാലും ഏകദേശം ഒരേ കളർ തന്നെ എനിക്ക് ലാസ്റ്റ് എത്തിച്ചേരാൻ തോന്നുന്നു. ഇത് പാക്കേജിങ്ങിനെ പറ്റി എക്സ്ട്രാ പറയേണ്ട ആവശ്യമില്ല. ഒരു Rose ഗോൾഡ് കളറൊക്കെ കൊടുത്തിട്ടൊരു ലക്ഷറി ടച്ച് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ഒരു പാക്കേജിംഗ് ആണ് കേട്ടോ. സോ നല്ല ലുക്കൊക്കെ ഉണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ട് മാമാഎർത്തിന്റെ moisture matte long stay lipstick ആണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് സീറോ വൺ കാർണേഷൻ നൂഡാണ്. ഇത് ഫേമസ് ഷെയ്ഡാണ്, ലിപ്സ്റ്റിക്കും ഫേമസ് ആണ് ഇച്ചിരി. ഇതെന്റെ favourite ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. പക്ഷെ നമുക്ക് ഓൺലൈനിൽ പലപ്പോഴും നാനൂറ്റി മുന്നൂറ്റി ഒക്കെ കിട്ടലുണ്ട്. ഇതൊരു പിങ്കിഷ് നൂട്ടാണ്. അപ്പോ പിങ്കിഷ് നൂട്ട് ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ ഇതിന്റെ പെർഫോമൻസ് പറഞ്ഞാൽ ഡ്രൈ ആക്കത്തില്ല lipstick, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. പിന്നെ നമ്മൾ ഓയിൽ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോഴത്തേക്കും ഉള്ളിൽ നിന്ന് പോവും, എന്നാലും ഒരു ടിന്റൊക്കെ ലാസ്റ്റ് ഇങ്ങനെ നിൽക്കലുണ്ട് കേട്ടോ. നടുക്കുന്ന കുറെ പോവും, എന്നാലും സാമാന്യം ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ബുള്ളറ്റ് lipstick എന്ന രീതിയിൽ ഇതെനിക്ക് നല്ല ഇഷ്ടമാണ്. കാരണം ഡ്രൈ ആക്കുന്നില്ല, പിഗ്മെന്റേഷൻ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നു, പിഗ്മെന്റേഷനും ഉണ്ട്, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ ഇതെന്റെ favourite ആണ്. ഇതിന്റെ പാക്കേജിങ് അങ്ങനെ എടുത്തു പറയാനൊന്നുമില്ല, സാധാരണ ഒരു പ്ലാസ്റ്റിക് പാക്കേജിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു lipbalm ആണ്. ഇതെന്റെ ഒരു favourite ആണ്, കറണ്ട് favourite. കളർ സെൻസിന്റെ ലിപ് സ്മൂത്തി lipbalm ആണ്. ഇതിന്റെ ഇത് വന്നിട്ട് വെരി വനില എന്നാണ്. പ്രൈസ് വന്നിട്ട് നൂറ്റി അറുപത് രൂപയായിരുന്നു. ഈ പ്രൈസ് റേഞ്ചിന് സൂപ്പർ പെർഫോമൻസ് ആണ്. കാരണം ഇതിനേക്കാളും പ്രൈസ് കൂടിയ പല ലിപ് ബാമും ഇതിന്റെ മുൻപിൽ തോറ്റുപോയിട്ടുണ്ട്. നല്ല ഹൈഡ്രേഷൻ ആണ്. പിന്നെ ഒരു വനിലയുടെ സ്മെല്ലൊക്കെ കിട്ടും നമുക്ക്. അഫോർഡബിൾ റേഞ്ചിൽ ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള lipbalm വേണമെന്നുള്ളവർക്ക് ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. പ്ലാസ്റ്റിക് പാക്കേജിംഗ് ആണ്, വേറെ എക്സ്ട്രാ ഓർഡിനറി ഒന്നുമില്ല. പ്രോഡക്റ്റ് സൂപ്പർ ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഒരു ലിപ് ക്രയോൺ ആണ്. മാർസിന്റെ won't smudge won't budge lip crayon ആണ്. ഇതിനെപ്പറ്റി ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട് മുൻപേ തന്നെ. ഈ ഷെയ്ഡ് ഗേൾ പവർ ആണ്. സീറോ സീറോ ടെൻ അല്ല, വെറും ടെൻ. അപ്പോൾ മുൻപ് പറഞ്ഞ ഷെയ്ഡ് എല്ലാവർക്കും ചേരുന്നതല്ല. ഒരു വീറ്റിഷ് ഫെയർ സ്കിൻ ടോണിന് പറ്റുന്നതാണ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത് ഒരു ഷെയ്ഡ്. പക്ഷെ ഇതുണ്ടല്ലോ, ഇത് എല്ലാ ഇന്ത്യൻ സ്കിൻ ടോണും ചേരും. പക്ഷെ ഞാനത് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേരത്തില്ല എന്ന്. ബട്ട് ഒരുവിധം എല്ലാവർക്കും ചേരുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ചേരാത്തവർക്ക് വേറെ ഷെയ്ഡ് നോക്കാം. കാരണം ഇതിന്റെ പെർഫോമൻസ് സൂപ്പറാണ്. ഇപ്പം നമ്മൾ ഈ ഷെയ്ഡ് എന്നല്ല, മറ്റു മുൻപ് ഞാൻ കാണിച്ച ഷെയ്ഡ് ആയാൽ പോലും ഇതിന്റെ പെർഫോമൻസ് ഇല്ലേ അടിപൊളിയാണ്. ലിപ്പ് ഡ്രൈ ആക്കത്തില്ല. നമ്മൾ വരയ്ക്കുമ്പോഴത്തേക്ക് ഒരു ഹൈഡ്രേഷനും ഉണ്ട്, ഭയങ്കര ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യത്തില്ല. പക്ഷെ ഒന്ന് ഉണങ്ങി സെറ്റ് ആയി കഴിഞ്ഞാൽ നന്നായിട്ട് മാറ്റ് ആയിട്ട് അവിടെ ഇരുന്നോളും, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. പക്ഷെ നമ്മൾ ഓയിലി ഫുഡ് കഴിച്ചാൽ അകത്തുനിന്ന് പോകും, ഇല്ലെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. ഒരു ലിപ് ക്രയോൺ എന്ന രീതിയിൽ സൂപ്പറാണ്. പിന്നെ പ്രൈസും കുറവാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ്. ഇത് സാധാരണ ഒരു ക്രയോൺ ആണ്. ഇതിന്റെ കൂടെ ഇത് ഇങ്ങനെ കട്ട് ചെയ്യാനുള്ള സാധനമില്ലേ, ഷാർപ്പനറും കിട്ടുന്നുണ്ട്. കാരണം ഇത് വലിപ്പമുള്ള സാധനമാണ്, അപ്പം അതിനനുസരിച്ചുള്ള ഷാർപ്പനർ അവൈലബിൾ ആണ്. പിന്നെ ഒരു ക്യാപ്പൊക്കെ നമ്മൾ കുറെ നാൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഒന്ന് വൃത്തിയില്ലാത്ത പോലെയൊക്കെ ആവും, കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയൊക്കെ അതിന്റെ പുറത്ത് പുറത്തൊക്കെ ഇങ്ങനെയൊക്കെ ആവും. ബട്ട് പ്രോഡക്റ്റ് നല്ലതാണ്. നെക്സ്റ്റ് രണ്ട് lipbalm ആണ്. ഇത് രണ്ടും ഒരേ കാറ്റഗറിയിലുള്ളതാണ്. സ്വിസ് ബ്യൂട്ടിയുടെ Kiss Candy lip balm with olive ഓയിലാണ്. ഒന്ന് പീച്ച്, ഒന്ന് ചെറി. അപ്പോൾ ഇതിനെപ്പറ്റി പറയുവാണെങ്കിൽ ഇത് നല്ല സൂപ്പർ ഹൈഡ്രേറ്റിംഗ് ആണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഹൈഡ്രേറ്റിംഗ് എന്ന് വെച്ചാൽ നല്ല ഹൈഡ്രേറ്റിംഗ് ആണ്. ഈ പ്രൈസ് റേഞ്ചിൽ ഇത് സൂപ്പർ ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് നൂറ്റി പത്തൊൻപത് അങ്ങനെ എന്തോ ആണ്. ഇനിയിപ്പോ ആ നൂറ്റി പത്തൊൻപത് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോ ഇതുണ്ടല്ലോ നന്നായിട്ടൊരു ഇങ്ങനെ ഒരു കോട്ടിംഗ് പോലെ നമ്മുടെ ലിപ്പിൽ നിൽക്കും. നമുക്ക് അങ്ങനെ അപ്ലൈ ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ പോലും ഒരു ചെറുതായിട്ട് എടുത്ത് അപ്ലൈ ചെയ്താൽ നല്ല ഹൈഡ്രേഷൻ ആണ് കേട്ടോ. പിന്നെ ഒരു ടിന്റും ആണ്, ടിന്റും നമുക്ക് പരിഗണിക്കേണ്ട, പക്ഷെ ഹൈഡ്രേഷൻ സൂപ്പറാണ്. ഈ പ്രൈസ് റേഞ്ചിൽ ഇത് കിടുക്കാച്ചിയാണ്. നമ്മളിത് റിമൂവ് ചെയ്ത് കളഞ്ഞാൽ ആ ഹൈഡ്രേഷന്റെ എഫക്റ്റ് ഇല്ലേ, അത് കുറെ നേരം നിൽക്കും. നമ്മളിത് ഇട്ട് ആ ഒരു എഫക്റ്റ് മാത്രമല്ല, പിന്നെ ആ ഒരു ഹൈഡ്രേഷൻ നിൽക്കുന്നുണ്ട്. Next product Deborah Milano fluid velvet matte lipstick ആണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് zero five M A T ആണ്. അപ്പോൾ പ്രൈസ് വന്നിട്ട് എയ്റ്റ് നയൻ ഫൈവ് ആണ്. പ്രൈസി ആണ്, ബട്ട് ഇതിന്റെ പെർഫോമൻസ് സൂപ്പർ ആണ്. ഒരൊറ്റ ഇങ്ങനെ സ്വൈപ്പിൽ തന്നെ നമുക്ക് നന്നായിട്ട് പിഗ്മെന്റേഷൻ കിട്ടും, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. പക്ഷേ ഇത് ഭയങ്കര സൂപ്പർ ലാസ്റ്റിംഗ് അല്ല, കാരണം നല്ല കംഫർട്ടബിൾ lipstick എത്ര ലാസ്റ്റ് ചെയ്യും അത്ര ലാസ്റ്റ് ചെയ്യത്തുള്ളൂ. ബട്ട് നല്ല പിഗ്മെന്റേഷൻ ആണ്, നല്ല കംഫർട്ടബിൾ ആണ്. സോ നമ്മൾ ഫുഡ് കഴിയുമ്പോഴത്തേക്കും പോവെങ്കിലും ഒരു ടിന്റ് അവിടെ ലാസ്റ്റ് കാണും. സോ എനിക്കിത് ഇഷ്ടമായിട്ടുണ്ട്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് സ്വിസ് ബ്യൂട്ടിയുടെ ലിപ്പോയിലാണ്, ഡിപ് ടിന്റ് എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ ഇതിന്റെ ഷെയ്ഡ് സീറോ ഫോർ ആണ്. കിവി ആണ് ഇതിന്റെ ഫ്ലേവർ. ബട്ട് എനിക്ക് കിവിയുടെ ഒറിജിനൽ കിവി ഫ്രൂട്ടിന്റെ ടേസ്റ്റോ ടേസ്റ്റ് ഇല്ല സോറി ഫ്ലേവറോ സ്മെല്ലോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് തോന്നിയത് മറ്റേ മാംഗോ ബൈറ്റ് മറ്റേ ക്യാൻഡി ഇല്ലേ, അതിന്റെ സ്മെല്ലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് അതിനെപ്പറ്റി പറയണ്ട. ഇതിന്റെ പെർഫോമൻസ് സൂപ്പറാണ്. ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ, നമുക്ക് ഹൈഡ്രേഷൻ വേണം, ചെറിയൊരു ടിന്റ് വേണമെന്നുള്ളവർക്ക് ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. പ്രൈസും കുറവാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പോ ഇത് പറഞ്ഞതുപോലെ ഫസ്റ്റ് കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താം. പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടെ ഒരു ഹൈഡ്രേഷൻ ഉണ്ട്, കാരണം ഇത് ലിപ്പ് ഓയിലാണല്ലോ, പക്ഷെ ഭയങ്കര ഓയിലായിട്ട് ഇരിക്കുക അങ്ങനെയൊന്നുമില്ല. നല്ലൊരു ഹൈഡ്രേഷൻ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇങ്ങനെ അല്ലാണ്ടും യൂസ് ചെയ്യാം. എങ്ങനെയാന്ന് വെച്ചാൽ ലിപ്സ്റ്റിക്കിന്റെ മണ്ടയിൽ നമുക്ക് പിഗ്മെന്റേഷൻ ആ ഒരു ഗ്ലോ കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് പല രീതിയിൽ അതുകൊണ്ട് യൂസ് ചെയ്യാം. നമുക്ക് lip oil എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അല്ലാണ്ട് ഗ്ലോസ് ആയിട്ട് നമുക്ക് ലിപ്സ്റ്റിക്കിന്റെ മണ്ടയിൽ ടോപ്പപ്പ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ വീഡിയോ പറഞ്ഞാൽ എന്തൊക്കെ കേട്ടെന്ന് എനിക്കറിയത്തില്ല, പട്ടിയുടെ കൊര കാരണം. അപ്പൊ തീരെ പ്രശ്നമാണെങ്കിൽ ഞാൻ ഒന്നേന്ന് ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി വിശ്വസിക്കുന്നു. Be happy, bye. പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ടാറ്റാ, നാളെ കാണാം.